വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ഓഫീസ് പൊളിച്ചു മാറ്റി. തിരുവനന്തപുരം പേരൂർക്കട ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ബി ജെ പിയുടെ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം ഓഫീസാണ് പോലീസ് പൊളിച്ചു മാറ്റിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പത്തേ മുപ്പതോടെയാണ് സംഭവം. പോലീസ് സംഘം ജെ സി ബി ഉപയോഗിച്ച ബി ജെ പിയുടെ ഈ ഓഫീസ് പൊളിച്ചു മാറ്റുകയായിരുന്നു. ഇത്തരത്തിൽ പോലീസ് സംഘം ബി ജെ പിയുടെ ഓഫീസ് പൊളിച്ചു മാറ്റുന്നു എന്ന വിവരം അറിഞ്ഞയുടനെ നിരവധി ബി ജെ പി പ്രവർത്തകർ സംഭവ സ്ഥലത്തേക്ക് പ്രതിഷേധവുമായി എത്തി. എന്നാൽ ഒരു കൂട്ടം ബി ജെ പി പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്ക് തർക്കം ഉണ്ടായതായും പോലീസും ബി ജെ പി പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പോലീസ് രംഗം ശാന്തമാക്കുകയായിരുന്നു. എന്നാൽ ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം കണക്കിലെടുത്ത കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിന്റെ മറവിൽ മറ്റ് പ്രതിഷേധ പരിപാടികളോ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പോലീസ് ഇവിടെ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരിക്കുന്നത്. അതേസമയം പേരൂർക്കട ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ബി ജെ പിയുടെ ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം ഓഫീസ് ഇവിടെ അടുത്തുള്ള സുജേന്ദ്രൻ എന്നയാളുടെ സ്ഥലത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. എട്ട് വർഷത്തോളം ഇയാളുടെ സ്ഥലത്താണ് ബി ജെ പി ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. ഇവർ ബി ജെ പി ഓഫീസ് ഒഴിഞ്ഞു മാറാൻ ബി ജെ പി പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബി ജെ പി ഈ ഓഫീസ് ഒഴിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിലാണ് ഈ ഓഫീസ് പൊളിച്ചു മാറ്റാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. കൂടാതെ ജില്ലാ കലക്ടറും നഗരസഭാ സമിതിയുമൊക്കെ ഈ ഓഫീസ് പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഈ ഒരു ഉത്തരവിലാണ് പോലീസ് തിരുവനന്തപുരം പേരൂർക്കട ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ബി ജെ പിയുടെ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ ഓഫീസ് പൊളിച്ചു മാറ്റിയത്. പോലീസ് ഇൻസ്പെക്ടർ സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഈ ഓഫീസ് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയത്. നേരത്തെ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച രാത്രി പത്തേ മുപ്പതിനാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവം അറിഞ്ഞയുടനെ നിരവധി ബി ജെ പി പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി സംഭവ സ്ഥലത്തേക്ക് വരികയുണ്ടായി. ഇവർ പോലീസുമായി വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പോലീസും ബി ജെ പി പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളലും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ബി ജെ പിക്കാരുടെ ഈ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് വട്ടിയൂർക്കാവിലെ പേരൂർക്കട ജംഗ്ഷനിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. News desk Public Kerala.